ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
ഭവനരഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ പദ്ധതിയുടെ മെഗാ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ?
ഒന്നാം സമ്മാനമായി 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്.
അതും ആദ്യം സെലക്ട് ചെയ്യുന്ന 10 ടോക്കൺസിന്.
ഈ വീടുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഫിനാൻസിൻ്റെ ബാധ്യത മൂലം വീട് നഷ്ടപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളായ 11 കുടുംബങ്ങളെയാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പദ്ധതിയിൽ നിങ്ങൾക്കൊപ്പം ഈ സമ്മാനങ്ങൾ നൽകുവാനായി എത്തിക്കുന്നത്.
അതുപോലെ രണ്ടാം സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ? 13 പേർക്ക് പ്ലോട്ടുകളാണ് രണ്ടാം സമ്മാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനമായി എത്തിക്കുന്നത്.
നാലാം സമ്മാനം ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടറാണ്. അത് 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 25 പേർക്ക് ഗോൾഡ് കോയിനാണ്.
അതെ, ആറാം സമ്മാനമായിട്ട് 100 പേർക്ക് ഗൃഹോപകരണങ്ങളും ഒരുക്കിയിരിക്കുന്നു.
നിങ്ങൾ നൽകുന്ന ഓരോ ടോക്കനും ഓരോ കുടുംബത്തിൻ്റെയും ജീവൻ രക്ഷിക്കാനുള്ള ഓരോ മാർഗമായിട്ടാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. കാരണം വലിയ എമൗണ്ട് നിങ്ങൾ മുടക്കേണ്ട കാര്യമില്ല.
അതെ,
500 രൂപയ്ക്ക് 2 ടോക്കനും,
1000 രൂപയ്ക്ക് 5 ടോക്കണും,
1500 രൂപയ്ക്ക് 7 ടോക്കനും,
5000 രൂപയ്ക്ക് 25 ടോക്കണും,
10,000 രൂപയ്ക്ക് 50 ടോക്കനുമാണ് ഞങ്ങൾ ഈ സമ്മാന പദ്ധതിയിൽ നിങ്ങളിൽ നിന്ന് ഡൊണേഷനായി സ്വീകരിക്കുന്നത്.
500 രൂപയ്ക്ക് കൂപ്പൺ എടുക്കാനും കഴിയാത്ത ഒരു വ്യക്തി പോലും നമ്മുടെ കേരളത്തിൽ ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നതിനപ്പുറം മഹത്തായ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കാളിയാകുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഭവനരഹിതരായ 100 പേർക്കാണ് നിങ്ങൾ വീട് വെച്ചു കൊടുക്കുന്നത് ഞങ്ങളിലൂടെ എന്ന് മാത്രം.
10 കുടുംബങ്ങളെ രക്ഷിക്കുന്നതോടൊപ്പം 100 പേർക്ക് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനും സാധിക്കുന്നു. നിങ്ങൾക്ക് 500 രൂപയ്ക്കോ 1000 രൂപയ്ക്കൊന്നും ടോക്കൺ എടുക്കാൻ പറ്റാത്ത വ്യക്തിയാണെങ്കിൽ 500 രൂപയ്ക്ക് താഴെ ഡൊണേഷനായിട്ട് നമ്മൾക്ക് പൈസ നൽകാവുന്നതാണ്.
ഞങ്ങൾ 1000 രൂപയ്ക്കുള്ള 1,60,000 ടോക്കനാണ് ഈ ഒരു സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഡിസംബർ 30-ാം തീയതി നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ടോക്കൺസിന്റെ എണ്ണം തികയാതെ വന്നാൽ മെഗാ നറുക്കെടുപ്പ് മാറ്റിവെക്കുന്നതായിരിക്കും.
എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട. മാസ ഞെറുക്കെടുപ്പ് കറക്റ്റ് 30-ാം തീയതി തോറും എല്ലാ മാസവും നടന്നിരിക്കും. കാരണം അങ്ങനെ ഞങ്ങളൊരു തീരുമാനത്തിൽ എത്തുന്ന കാരണമെന്ന് പറഞ്ഞാൽ ഈ 11ഓളം കുടുംബങ്ങളെ വീട് ജപ്തിയായി ഏത് നിമിഷവും പുറത്താക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുടുംബങ്ങളാണ്. അപ്പോൾ അവരെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന സ്കീമിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്.
മാത്രമല്ല, 1000 പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിലും 100 പേർക്ക് അതിനുള്ള തുടക്കമിട്ടുകൊണ്ടാണ് ഈ ഒരു മെഗാ നറുക്കെടുപ്പ് ആരംഭിക്കാൻ പോകുന്നത്.
എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയ രജിസ്ട്രേഷൻ 100ഉമല്ല 200ഉമല്ല, ആ രീതിയിൽ നമ്മുടെ സഹോദരങ്ങളായ മാന്യ പ്രേക്ഷകർ ഞങ്ങളെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ആശ്രയ സമ്മാന പെരുമഴയുടെ ടോക്കൺ വാങ്ങി ഓരോ ജീവൻ പോലും നമ്മുടെ ഇന്ത്യയിൽ നഷ്ടപ്പെടല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. എന്തായാലും നിങ്ങൾ എല്ലാവരും ടോക്കൺ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.